Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. സിംകുട്ടിയെ ഡിസ്ചാർജ് ചെയ്തായിരുന്നു. അപ്പോൾ അവൾ ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും ചെറിയൊരു കഫമൊക്കെ ഉണ്ട്. പിന്നെ മരുന്നും പിന്നെ കറക്റ്റ് സമയത്ത് ഫുഡും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് പിന്നെ അവൾ കുഴപ്പമില്ലാതൊക്കെ വരുന്നു. ഇപ്പോൾ കിടന്ന് ഉറങ്ങുകയാണ്, കുഞ്ഞുവാവ ഉറങ്ങുകയാണ്. അമ്മയും പപ്പയും കൂടിയിട്ട് പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പം രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും റെഡിയായി ബൈക്കിൽ കയറിയതായിരുന്നു. അപ്പോഴേക്കും വണ്ടിയിലെന്തോ സ്പാർക്കാവുന്ന ഒരു ശബ്ദം കേട്ട് നോക്കിയപ്പം എന്തോ ഒരു വയറ് കടിച്ചേക്കുന്നു. അത് വേറെ ആരുമല്ല ഗൈസ്, നമ്മുടെ ലുട്ടാപ്പിയാണ്. അവൻ മുട്ടൻ പണിയാണ് തന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി നടന്നിട്ടാണ് പള്ളിയിൽ പോയത്. നമ്മുടെ ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി കേട്ടോ. ആറരയ്ക്ക് തുടങ്ങി ഏഴരയ്ക്ക് അവസാനിക്കും കുർബാന. അപ്പോൾ രണ്ടുപേരൂടെ പോയിട്ടുണ്ട്, ഇനിയിപ്പം വരും. പിന്നെ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും പിന്നെ നീ എന്താ പോവാത്ത ഞായറാഴ്ചയായിട്ട് പള്ളിയിലെന്ന്. അത് നമ്മൾ പോകാതിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ സിംകുട്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ പോവാത്തത്. പിന്നെ മുമ്പ് നമ്മൾ ബാംഗ്ലൂരിലായിരുന്ന സമയത്തൊക്കെ പപ്പയായിരുന്നു പള്ളിയിൽ പോണേ, അമ്മ ഇവിടെ നിൽക്കത്തേ ഉള്ളായിരുന്നു. രണ്ടുപേർക്കൊന്നും പോകാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം എപ്പോഴും അവളുടെ കൂടെ ആൾ വേണം. സിംകുട്ടിയുടെ തൈറോയിഡിൻ്റെ ഗുളിക കൊടുത്തിട്ടുണ്ട്. ഇത് അമ്പത് എം ജിയുടെ കേട്ടോ. ഇരുപത്തഞ്ച് എം ജി ആണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കും. കൂടാതെ ഇനി ഇത്രയും ഗുളികയാണ് ഇനി രാവിലെ സിംകുട്ടിക്ക് കൊടുക്കണത്. അത് ഒരു മൂന്ന് വട്ടമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പനിയും കൂടെ ഉള്ളത് കൊണ്ട് അതിനും സെപ്പറേറ്റ് ഗുളികയും മരുന്നുകളും ഒക്കെ ഉണ്ട്. അപ്പം ഇതാണ് അവൾക്ക് കൊടുക്കുന്നത്. തീരുന്നതിനനുസരിച്ച് ഇതാണ്ട് ഈ ഡപ്പയിൽ നിറച്ച് മരുന്നാണ്. ഇത് നല്ല ഫ്രഷ് മരുന്ന്. ഇത് രണ്ടും ഫ്രഷ് ആണെങ്കിലും ഈ ബോക്സിലെ ഓരോ ഗുളികകൾ തീരുമ്പോൾ ദേ ഇതിൽ നിന്ന് ഫ്രഷായിട്ടെടുത്ത് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യും. അങ്ങനെയാണ്. ഇവിടെ അമ്മയ്ക്കും പപ്പയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ ഏതൊക്കെ ഗുളിക എത്ര എണ്ണം വീതമാണ് കൊടുക്കണ്ടേന്നൊക്കെ. എനിക്ക് മുമ്പ് അറിയാമായിരുന്നു, പക്ഷേ മുമ്പ് എന്നെ പഠിപ്പിച്ച് തന്നായിരുന്നു. പിന്നെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റായിട്ട് കിടക്കുമ്പോൾ മരുന്നുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് കുറച്ച് ചേഞ്ചസ് വരുത്തുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ തലയിലുള്ള ആ ഗുളികയുടെ ആ വിവരം എല്ലാം അങ്ങ് പോയി. നമുക്ക് ഭദ്രമായി ഇതിനകത്തോട്ട് തന്നെ വെച്ചേക്കാം, അടച്ചേക്കാം കേട്ടോ. ഫുള്ള് ഗുളികകളാണ്. അങ്ങനെ സിമുക്കുട്ടിക്കുള്ള ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുക്കളയിലോട്ട് പോകണം. അടുക്കളയിലത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അമ്മയും പപ്പയും കൂടിയിട്ട് വന്നിട്ട് നമുക്ക് നല്ല ചൂടോടെ പുട്ട് പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടാണ് ഗൈസ്. അപ്പം പുട്ടിനുള്ള മാവ് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ അല്ലാതെ മുകളിലും താഴെ ഇടണമല്ലോ, അത് ഞാൻ തിരുമി വെച്ചിട്ടുണ്ട്. കുറച്ചേ വെച്ചിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. കുഞ്ഞൂനും സിമുക്കുട്ടിക്കും വേണ്ടിയിട്ടുള്ള റാഗി ആക്കി വെച്ചിട്ടുണ്ട്.
ഒരു കലത്തിലങ്ങ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൂടുവെള്ളം. ഇത്രയാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പുട്ടിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പഴവും ഉണ്ട്. പക്ഷെ ഇത് ഓവർ പഴുത്ത്, അതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളായിരുന്നു, ഇന്നലെ വൈകിട്ടാണ് മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഓവർ പഴുത്തത് ഈ പുട്ടുമായിട്ട് ഇങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ലൈറ്റും ഓഫാകട്ടെ. അപ്പം എൻ്റെ കുഞ്ഞുവാവ എഴുന്നേറ്റിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റ് ഓഫാക്കി. രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും എൻ്റെ കുഞ്ഞുവാവ എഴുന്നേറ്റു. പിന്നെ ഒരു ഉറക്കത്തിൻ്റെ ഒരു മട്ടിലായിരുന്നു ആള്. അങ്ങനെ പിന്നെ അമ്മയും പപ്പയും പള്ളിയിൽ പോവല്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ സിംകുട്ടിയുടെ റൂമിൽ കൊണ്ട് കിടത്തി. സിംകുട്ടി താഴെയാണ് കിടക്കണത്. പിന്നെ കുഞ്ഞുവിനെ ഞാൻ കട്ടിലേ കയറ്റി കിടത്തിയിട്ടുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞോ? ഇനി പല്ലൊക്കെ തേച്ച് അവൾക്കുള്ള ഫുഡ് കൊടുക്കട്ടെ, രാവിലത്തെ റാഗി കൊടുക്കട്ടെ. സിമിക്കുട്ടിക്ക് സിമിക്കുട്ടി ഒരു ചെറിയ മയക്കത്തിലൊക്കെയാണ്. ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവൾക്ക് ഭയങ്കര എന്താ പറയുക ഒരു മയക്കമൊക്കെയാണ് കേട്ടോ. അപ്പം അവൾ നല്ല ശാന്തമായി കിടന്ന് ഉറങ്ങട്ടെ. ഇനി ഞാൻ
അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സെക്കൻഡ് റൗണ്ടാണ്. ഫസ്റ്റ് റൗണ്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് ഹോക്കേഴ്സിനകത്ത്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അമ്മയും പപ്പയും കൂടിയിട്ട് വന്നു. ചിക്കനൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പുട്ടൊക്കെ കഴിച്ചു. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു. പിന്നെ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രണ്ടര മണിക്കൂറൊക്കെ ആവും ചോറൊക്കെ ആവും. ഇനി കുറച്ച് അരിയേ ഇടുന്നുള്ളൂ, കാരണം ചീനി നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ കുറച്ച് ചീനിയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പ പിഴുതുമായിരുന്നു. ആദ്യം തന്നെ ചീനിയുടെ കാര്യങ്ങളങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയാണെങ്കിൽ ചീനിയൊക്കെ പൊളിച്ച് അതരിഞ്ഞ് പെട്ടെന്ന് അങ്ങ് അടുപ്പിലാക്കി. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പം കുഞ്ഞൂന് ഇന്ന് ഉച്ചയ്ക്ക് ചോറും കായവിയലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അമ്മ കായൊക്കെ ഇങ്ങനെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ചീനിക്കും പിന്നെ കായവിയലിനും വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മളെപ്പോഴും അടുക്കളയിൽ കയറിയാലും കാര്യമൊക്കെ പറഞ്ഞാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. പിന്നെ സിമിക്കുട്ടിക്ക് നമ്മൾ കഞ്ഞിയാണ് ആക്കുന്നത്. അത് മിക്സിയിലിട്ട് അരച്ച് അങ്ങനെയാണ് കൊടുക്കുക. അത് കുക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം സെബിൻ ചേച്ചനാണെങ്കിൽ നമ്മൾ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തുറക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പോവുമായിരുന്നു. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പോൾ ഒരാൾ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് വേറെ ആരുമില്ല കേസ്, നമ്മുടെ ലുട്ടാപ്പി, നമ്മുടെ മെയിൻ താരം. അപ്പോൾ അവരെവിടുന്ന് കയറി വന്ന പോലെ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അവൻ അടുക്കള വശത്തോട് കയറി വന്നതായിരുന്നു. നമ്മുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കയറി വന്നതാണ്. അങ്ങനെ സെബിന ചേച്ചനൊക്കെ ഹായ് ഒക്കെ പറഞ്ഞു, ചായ അല്ലല്ലോ ബൈ ഒക്കെ പറഞ്ഞു. ഞങ്ങൾ ഗേറ്റൊക്കെ അടച്ച് ഇങ്ങനെ വീട്ടിലോട്ട് കയറാൻ വേണ്ടി വന്നപ്പോഴേക്കും ഒരുത്തനാണെങ്കിൽ കുരച്ചുകൊണ്ട് ഓടടാ ഓട്ടം, വേറെ ഒന്നിൻ്റെയും പുറകിലല്ല. നമ്മുടെ അപ്പുറത്തെ ഹോമിയോ ഉണ്ട്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഇതേപോലെ വണ്ടികളൊക്കെ പോവും. അങ്ങനെ ആ വണ്ടിയുടെ പുറകിൽ കുരച്ചുകൊണ്ട് പോകുന്നതാണ് അവൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ ഫുഡെന്ന് പറയുന്നത് എന്താണ് ഗേസ്, നിങ്ങൾ കാണുന്നതെല്ലാം ഉച്ചയ്ക്കലത്തെ ഫുഡാണ്. ചീനി വേവിച്ചത്, കായ അവിയൽ, ചിക്കൻ കറി, രസം, പപ്പയുടെ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ, പിന്നെ മാങ്ങാച്ചാറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡെന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ഗസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോനും ഭാര്യയും കുഞ്ഞും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാണ് ഫുഡൊക്കെ കഴിച്ചതും. ശേഷം അവർ പോവുകയാണ് വീട്ടിലോട്ട്. അപ്പം നമ്മൾ ബൈ ബൈ ഒക്കെ പറയാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം എനിക്ക് വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പോകുന്ന വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെന്താ പറയാനുള്ളത്, അപ്പം ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണെന്ന് തന്നെ എനിക്കറിയാം കേട്ടോ. അപ്പം ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ മറക്കാതെ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി നിൽക്കുക നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ടിങ്.